സഹോദരി സഹോദരന്മാരെ, നിങ്ങളോട് പിന്നെയും സംസാരിക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ വളരെ നന്ദിയുള്ളവനാണ്. നാം ഈ മാസം ചിന്തിച്ചു കൊണ്ടിരുന്നത് എങ്ങനെയാണ് മറ്റ് സഭകളിൽ നിന്ന് സി എഫ് സി ഏതൊക്കെ കാര്യങ്ങളിലാണ് വ്യത്യസ്തമായിരിക്കുന്നതെന്നാണ്. എന്തിനാണ് മറ്റൊരു സഭ, എന്തിനാണ് ദൈവം മറ്റൊരു സഭ ആരംഭിക്കുന്നത്? നാൽപ്പത്തിയെട്ട് കൊല്ലം മുമ്പ് മറ്റ് അനേക സഭകൾ ബാംഗ്ലൂരിലുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. കാരണം ഈ സഭയുടെ ഭാഗമായിരിക്കുന്ന നിങ്ങളറിയണം എന്തുകൊണ്ടാണ് ദൈവം ഈ സഭ തുടങ്ങിയെന്ന്. കാരണം ഇത് നിങ്ങൾ മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങളിവിടെ ചേർന്ന് ഒരു ക്ലബ്ബിൽ ചേരുന്ന പോലെ ആയിരിക്കും. നിങ്ങളൊരു ക്ലബ്ബിൽ ചേരുന്ന അവിടെ നിന്ന് നിങ്ങൾക്ക് ചില പ്രയോജനങ്ങൾ കിട്ടുന്നതുകൊണ്ടാണ്. അതുപോലെ അവിടെ ചില നല്ല ആളുകളുണ്ട്, അവിടെ പോകുന്ന നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ്. ഈ കാരണം കൊണ്ടല്ല ദൈവം സി എഫ് സി ആരംഭിച്ച്. ഇത് ഒരു ക്ലബ്ബല്ല. ക്രിസ്തീയ ലോകത്ത് അതിൻ്റെ നിലവാരം താഴുമ്പം ദൈവം എപ്പോഴും പുതിയൊരു കാര്യം ആരംഭിക്കും. എന്തിനു വേണ്ടിയാണ്? ദൈവസഭയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്ന ആ നിലവാരം നിലനിർത്താൻ. അതുകൊണ്ടാണ് നാൽപ്പത്തെട്ട് വർഷം മുമ്പ് സി എഫ് സി ആരംഭിച്ചത്. ക്രിസ്തീയ ലോകത്ത് പൊതുവെ നിലവാരം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ച് പണസംബന്ധമായ കാര്യങ്ങളിൽ. എല്ലാ സഭയും എപ്പോഴും ഊന്നി പറയുന്നത് പണം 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 പണമെന്നാണ്. നിങ്ങൾ ദശാംശം കൊടുത്തോ, പാസ്റ്റർക്ക് ശമ്പളം കൊടുക്കണം, പണം ചോദിച്ചുകൊണ്ട് അമേരിക്കയിലേക്ക് മറ്റും കത്തുകൾ അയക്കുക. ഞങ്ങൾ തീരുമാനിച്ചു, അന്ന് ഞാനും ഇയാനുമേ ഉള്ളൂ, ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ കുടുംബങ്ങളും. നമ്മളെ ഈ കാര്യത്തിൽ തികച്ചും വ്യത്യസ്തരായിരിക്കണം. ഒരിക്കലും നമ്മൾ പണം ചോദിക്കുകയില്ല. പണം സ്വീകരിക്കാൻ സ്വോത്രകാഴ്ചയുടെ പാത്രം ഒരിക്കലും എടുക്കില്ല. ഞങ്ങൾ രണ്ടുപേരും ഒരിക്കലും ശമ്പളം വാങ്ങിയില്ല. കഴിഞ്ഞ നാൽപ്പത്തെട്ട് കൊല്ലമായിട്ട് ഒരിക്കലും ഞങ്ങൾ ശമ്പളം വാങ്ങിയില്ല. സി എഫ് സിയിൽ നിന്ന് മാത്രമല്ല, ഒരു സഭയിൽ നിന്നും. അത് അത്യപൂർവമാണ്. ഇരുന്നൂറ്റി മുപ്പതിൽ കൂടുതൽ മൂപ്പന്മാർ നമുക്കുണ്ട്. അവരാരും ശമ്പളം വാങ്ങുന്നില്ല. ഏതാണ്ട് നൂറോളം സഭകളിൽ. ഈ ലോകത്തിലുള്ള ഏത് സഭയിലാണ് ഇത്രയധികം മൂപ്പന്മാർ ഒരു പ്രതിഫലവുമില്ലാതെ പ്രവർത്തിക്കുന്നത്? എല്ലാ ശുശ്രൂഷകളും സന്തോഷത്തോടും മനഃപൂർവ്വമായിട്ടും ചെയ്യുന്നു. ഒന്നോ രണ്ടോ ദിവസങ്ങളല്ല, വർഷങ്ങളായി. അതിനുവേണ്ടിയാണ് ദൈവം ഈ സഭയെ ഉയർത്തിക്കൊണ്ടുവന്നത്. യേശു വരുന്നതുവരെ നമ്മൾ ആ സാക്ഷ്യം നിലനിർത്തണം. അതുപോലെ തന്നെ സഭയിലുള്ളവർക്ക് മറ്റൊരു തരത്തിൽ ഇത് ബാധകമാണ്. നിങ്ങളാരും പൂർണ്ണസമയ ശുശ്രൂഷ ചെയ്യുന്നവരല്ല. അതുകൊണ്ട് പ്രതിഫലം വാങ്ങുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. നിങ്ങൾ ജോലി ചെയ്ത് സമ്പാദിച്ച് ജീവിക്കുന്നു. എന്നാൽ നമുക്കൊരു നിലവാരമുണ്ട്. നാം പാപത്തെ ജയിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, പാപത്തെ നമ്മൾ ജയിക്കണം.
ഇതാണ് മറ്റൊരു വ്യത്യാസം. കാരണം മിക്ക സഭകളും പാപത്തെ ജയിക്കുന്നതിനെ പറ്റി പറയത്തില്ല. ഞാനിത് മറ്റൊരു തരത്തിൽ പറയാം. ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് അനേക വിശ്വാസികൾ അന്വേഷിക്കുന്നത്. അതിനുവേണ്ടി അവർ സഭയിൽ പോകുന്നു. അവിടെ ഊന്നി പറയുന്നത് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമെന്നാണ്. സാമ്പത്തികമായിട്ട് അവൻ നിന്നെ അനുഗ്രഹിക്കും, സൗഖ്യം തന്ന് നിന്നെ അനുഗ്രഹിക്കും. അനുഗ്രഹം, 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 അനുഗ്രഹം. കേൾക്കാൻ നല്ലതാണ്. എന്നാൽ ആ സുവിശേഷം ഒരു പഴയ നിയമ സുവിശേഷമാണ്. അതാണ് പഴയ നിയമത്തിൽ ദൈവം അവരോട് വാഗ്ദാനം ചെയ്തത്. ഞാൻ നിങ്ങൾക്ക് വളരെ സമൃദ്ധി നൽകും. ആ കാലത്ത് അത് ഒട്ടകവും ആടും സ്വർണവും വെള്ളിയും ഒക്കെ ആയിരുന്നു. ഞാൻ നിങ്ങൾക്കത് തരും. അങ്ങനെ അവർ ദൈവത്തെ സേവിച്ചു. അവർ ദൈവത്തെ അനുസരിക്കാതിരുന്നപ്പം അവരുടെ ശത്രുക്കൾ അവരെ തോൽപ്പിച്ചു. അവർ ദരിദ്രരായി. അവരുടെ കൃഷിയൊക്കെ നശിച്ച് അവർക്ക് വരുമാനം കിട്ടാതായി. അതുകൊണ്ടാണ് അവർ ദൈവത്തെ അനുസരിച്ചത്. ഇന്നും ഇതുപോലെ അനുഗ്രഹത്തിനായിട്ട് ദൈവത്തിൻ്റെ അടുക്ക വരുന്നവരുണ്ട്. അവരുടെ പ്രാർത്ഥന കർത്താവ് ഞങ്ങൾ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേ എന്നാണ്. ചിലപ്പോൾ അവരുടെ പ്രാർത്ഥന എന്നെ അനുഗ്രഹിക്കണേ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണേ. എന്നാൽ നമ്മൾ പഠിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹമല്ല അന്വേഷിക്കേണ്ടത്, അല്ല, ദൈവത്തിൻ്റെ അംഗീകാരമാണ് നാം അന്വേഷിക്കേണ്ടത്. കർത്താവെ, നീ ഞങ്ങളെക്കുറിച്ച് പറയേണ്ടത് ഞങ്ങളുടെ ജീവിതത്തെ നോക്കി അവിടുന്ന് സന്തുഷ്ടനാണെന്നാണ്. നിൻ്റെ അനുഗ്രഹമല്ല ഞങ്ങൾക്ക് പ്രധാനപ്പെട്ടത്. ഞങ്ങൾക്ക് പണമല്ല വേണ്ടത്, ഞങ്ങൾക്ക് സമൃദ്ധിയല്ല, ഞങ്ങൾക്ക് താമസിക്കാനൊരു വീടില്ലെങ്കിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. ഒരു വാടകയ്ക്ക് താമസിക്കേണ്ടി വന്നാലും ഒരു പ്രശ്നവുമില്ല. ഞാൻ ഇന്ന് സി എഫ് സി വരുന്ന നിങ്ങളോട് എല്ലാവരോടും ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങൾ അന്വേഷിക്കുന്നത് ദൈവത്തിൻ്റെ അംഗീകാരമാണോ അതോ അവൻ്റെ അനുഗ്രഹമാണോ? നിങ്ങൾക്കറിയാമോ, ഗവൺമെൻറ് ഓഫീസുകളിൽ പ്രവർത്തിക്കുന്ന അനേകരെ, അതുപോലെ സർക്കാർ ബാങ്കുകളിൽ എത്രയും കുറച്ച് ജോലി ചെയ്യാൻ അവരാഗ്രഹിക്കുന്നു. രാവിലെ ഇന്ന സമയത്ത് വരണം, ചായ കുടിക്കാനുള്ള സമയമുണ്ട്, ഇന്ന സമയമാകുമ്പം തിരിച്ചു പോകാം. അങ്ങനെ അവർക്ക് അവരുടെ ശമ്പളം കിട്ടുന്നു. അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ എത്ര ഉയർച്ച ഉണ്ടാകുന്നു എന്നുള്ളത് അവരുടെ വിഷയമല്ല. രാവിലെ ഇന്ന സമയത്ത് വരണം, വൈകിട്ട് ഇന്ന സമയത്ത് പോകാം. നിങ്ങൾ ദൈവത്തിൻ്റെ അടുക്കൽ ഇങ്ങനെയാണ് വരുന്നെങ്കിൽ നിങ്ങളൊരു പുതിയ നിയമ ഭക്തനല്ല. നീ പഴയ നിയമത്തിലാണ് ജീവിക്കുന്നത്. നിൻ്റെ ജീവിതവും വളരെ ദുരിതപൂർണ്ണമായിരിക്കും. നീ സ്വർഗത്തിൽ പോകുമോ നരകത്തിൽ പോകുമോ എനിക്കറിയില്ല, അത് പറയേണ്ടത് ഞാനല്ല. ഒരു കാര്യം ഞാൻ പറയാം, ദൈവത്തെ പ്രസാദിപ്പിക്കുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നീ നിത്യതയിൽ യേശുവിനോടൊപ്പമായിരിക്കും. ഒരു മനുഷ്യൻ്റെ ഉദാഹരണം ഞാൻ കാണിക്കാം. പഴയ നിയമത്തിലെ പലരെ പറ്റിയുള്ള പല ഉദാഹരണങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായത്തിൽ ഉൽപ്പത്തി അഞ്ചിൽ ഹാനോക്ക് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ പറ്റി നാം വായിക്കുന്നുണ്ട്. ക്ഷമിക്കണം, നാലാം അധ്യായത്തിലാണ്, അല്ല അഞ്ചിൽ തന്നെയാണ്.
ഇരുപത്തിയൊന്നാം വാക്യം. ഹാനോക്കിന് അറുപത്തഞ്ച് വയസ്സായപ്പോൾ അവൻ മെതുശലേഹിനെ ജനിപ്പിച്ചു. ആ സമയത്ത് എന്തോ കാര്യം സംഭവിച്ചു. അവൻ ആ കാലങ്ങളിൽ ഒരു ദൈവഭക്തനായിരുന്നില്ല. എന്നാൽ അവൻ ഈ പുത്രൻ ജനിച്ചപ്പോൾ, മെതുശലേഹ് എന്ന് പറയുന്ന പേരിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാമോ? ഉൽപ്പത്തി അഞ്ചിൻ്റെ ഇരുപത്തൊന്നാം വാക്യം. മെതുശലേഹ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ഇവൻ മരിക്കുമ്പം പ്രളയം വരും. നിങ്ങൾ അവനെപ്പറ്റി വായിച്ചു നോക്കൂ. അവൻ്റെ വയസ്സ് കൂട്ടി നോക്കിയാൽ, ആറാം അധ്യായം നിങ്ങൾ വായിച്ചു നോക്കിയാൽ, മെതുശലേഹ് മരിച്ച ആ വർഷമായിരുന്നു പ്രളയമുണ്ടായത്. അപ്പം നോഹ പെട്ടകത്തിലായിരുന്നു. അന്ന് അവൻ മരിച്ചു. എന്നാൽ മെതുശലേഹ് ജനിച്ചപ്പം അവൻ എത്ര നാൾ ജീവിക്കുമെന്ന് അവർക്കറിയില്ല. അവൻ തൊള്ളായിരത്തി അറുപത്തൊമ്പത് കൊല്ലം ജീവിച്ചു. എന്നാൽ അവൻ ജനിച്ചപ്പം തൊള്ളായിരത്തി അറുപത്തൊമ്പത് വർഷം ജീവിക്കുമെന്ന് അവർക്കറിയുമായിരുന്നില്ല. എന്നാൽ ദൈവം ഹാനോക്കിനോട് പറഞ്ഞു, അവനെ മെതുശലേഹ് എന്ന് വിളിക്കണം. അവൻ മരിക്കുമ്പം ദൈവം പ്രളയം കൊണ്ട് ലോകത്തെ ന്യായം വിധിക്കും. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഓരോ പ്രാവശ്യവും ഈ കുഞ്ഞ് രോഗിയാകുമ്പോൾ, ഓ ഇപ്പം പ്രളയം വരും. അവന് ചുമയോ പനിയോ ഉണ്ടായാൽ, എവിടെയെങ്കിലും വീണ് പരിക്ക് പറ്റിയാൽ, രോഗിയായാൽ, ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്കൊരു കുട്ടിയുണ്ട്. ദൈവം നിങ്ങളോട് പറയാണ്, ഈ കുട്ടി മരിക്കുമ്പം ലോകം നശിക്കാൻ പോവുകയാണ്. ഓരോ പ്രാവശ്യം കുട്ടി രോഗിയാകുമ്പോൾ അവന് ഭയമാണ്. അതിൻ്റെ ഫലമെന്താ? അതിൻ്റെ ഫലം ഇതായിരുന്നു. നമ്മൾ ഉൽപ്പത്തി അഞ്ച് വായിക്കുന്നുണ്ട്. ആ ദിവസം മുതൽ ഇരുപത്തിനാലാം വാക്യം, ഹാനോക്ക് ദൈവത്തോട് ഒപ്പം നടന്നു മുന്നൂറ് സംവത്സരം. ഇത് മെതുസലേഹ് ജനിച്ചതിന് ശേഷമാണ്. ഈ മകന് ദൈവം ഈ പേര് കൊടുത്തതിന് ശേഷം അതവനെ നിരന്തരം ഓർമ്മപ്പെടുത്തി, ഈ ലോകത്തെ ദൈവം ന്യായം വിധിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് എനിക്ക് ദൈവത്തിന് വേണ്ടി ജീവിക്കണം.